പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് പാമ്പാടി ദേശത്തിന്റെ സാംസ്കാരിക സദസ്സായ സംസ്കൃതി 2024ന് തിരിതെളിഞ്ഞു.
കേരള kalamandalam ഭരണസമിതി അംഗവും പ്രശസ്ത സാംസ്കാരിക പ്രവർത്തകനുമായ കെ ബി രാജാനന്ദ് തിരിതെളിയിച്ചു.
ഈ കലകളുടെ മുഴുവൻ സംരക്ഷണ വേദിയും ക്ഷേത്രവുമായി ഇത് മാറുകയാണ്. ക്ഷേത്രം എന്ന് പറയുന്നത് ഭഗവതി ഇരിക്കുന്ന പ്രദേശം മാത്രമല്ല, ദേശത്തിൻ്റെ മുതൽ സൂക്ഷിക്കുന്ന സാംസ്കാരിക ഈട്ടുകുത്തുകൾ സൂക്ഷിക്കുന്ന ക്ഷേത്രം ആണത്. ഇതാണ് ആ അമ്പലം അല്ലെങ്കിൽ ക്ഷേത്രം എന്ന വാക്കുകൊണ്ട് തന്നെ വിഭാവനം ചെയ്യപ്പെടുന്നത്. ദേവി പ്രതിഷ്ഠയുണ്ട്, സമാനമായി ദേശത്തിൻ്റെ ക്ഷേത്രം കൂടിയാണ്.
ദേശം പ്രസിഡന്റ് സി വി ദിനേശന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോർഡിനേറ്റർ കൃഷ്ണകുമാർ പുലേരി, ഐവർ മഠം ശ്രീകൃഷ്ണ ക്ഷേത്രം trustee Ashokan Warrier, Thalappoli coordination committee president Surabhil Ponnath, T P Ramachandran, K Manoj എന്നിവർ സംസാരിച്ചു. തുടർന്ന് ദേശത്തെ കലാകാരന്മാരും കലാകാരികളും അണിയിച്ചൊരുക്കിയ നൃത്തസന്ധ്യ നിറച്ചാർത്തൊരുക്കി. സംസ്കൃതിയുടെ വേദിയിൽ പാലക്കാട് സ്വരലയ ഓർക്കസ്ട്ര അവതരിപ്പിച്ച മ്യൂസിക് ഫ്യൂഷൻ ആൻഡ് സംഗീതാമൃതവും അരങ്ങേറി. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് വരും തലമുറയുടെ ചിത്രരചനാ വൈഭവത്തിനായി നടത്തിയ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് നടന്നു. VCV news, Thiruvilwamala.